Hello, welcome to my channel Brilliant Zone. Gandhi ക്വിസുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. ഈ വീഡിയോയുടെ അവസാനത്തിൽ ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും അതിന് ഉത്തരം താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. എന്നാൽ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ ജന്മദിനം എന്നാണ്? ഉത്തരം 1869 ഒക്ടോബർ 2. മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം ഗുജറാത്തിലെ പോർബന്തറിൽ. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ പിതാവിന്റെ പേര് എന്താണ്? ഉത്തരം കരംചന്ദ് ഗാന്ധി. അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഗാന്ധിജിയുടെ മാതാവിന്റെ പേര് എന്തായിരുന്നു? ഉത്തരം പുത്ലിബായ്. ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. കബ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കരംചന്ദ് ഗാന്ധി. ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ആരെങ്കിലും ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ പിതാവിന്റെ ഉദ്യോഗം എന്തായിരുന്നു? ഉത്തരം ദിവാൻ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ മുത്തച്ഛൻ ആരാണ്? ഉത്തരം ഉത്തം ചന്ദ് ഗാന്ധി. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജി പ്രൈമറി പഠനം നടത്തിയത് എവിടെ? ഉത്തരം രാജ്കോട്ടിൽ. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിക്ക് വഴങ്ങാതിരുന്ന പഠന വിഷയം ഏതായിരുന്നു? ഉത്തരം കണക്ക്. അടുത്തത് ബോണസ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്ന ഓമന പേര് എന്താണ്? ഇത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.